Irinjalakuda town പുകസ പുരോഗമന കലാ സാഹിത്യ സംഘം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാട്ടിലെ സഹോദരി സഹോദരന്മാർക്ക് കൈത്താങ്ങാവുന്നതിനു വേണ്ടി സമാഹരിച്ച ഒരു തുകയാണ് ഇപ്പോൾ കൈമാറിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും ഒന്നേകാൽ ലക്ഷം രൂപ ആ, ടൗൺ പുരോഗമന കലാസാഹിത്യ സംഘം കളക്ട് ചെയ്ത് നൽകിയിരുന്നു. അതുപോലെ കോവിഡ് കാലത്ത് വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠന സൗകര്യമൊരുക്കുന്നതിനു വേണ്ടി മൊബൈൽ ഫോണുകളും പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ടൗൺ യൂണിറ്റ് സമാഹരിച്ച് നൽകിയിരുന്നു. ഇപ്പോൾ മുപ്പത്തയ്യായിരം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാട്ടിലെ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് സമാശ്വാസ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി കൈമാറിയിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ പേരിലും വയനാട്ടിലെ സഹോദരി സഹോദരന്മാരുടെ പേരിലും ഞാൻ അവരോട് ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു.